ബിഗോണിയ എന്ന് പറയുന്ന ഈ പ്ലാന്റ് ഇന്ന് ഇങ്ങനെ എന്റെ സിറ്റൗട്ടിൽ നിന്നപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. കാരണം എത്ര ഭംഗിയായിരിക്കുന്നല്ലേ ബിഗോണിയ. ഞാൻ വെച്ചാലൊന്നും രക്ഷപ്പെടത്തില്ലായിരുന്നേ. എത്രയോ കാലങ്ങൾ ഞാൻ ഇതിനു വേണ്ടി ഒത്തിരി പരിശ്രമിച്ചു, ഒന്ന് രക്ഷപ്പെടുത്തി. ഓരോരുത്തരത്തൊക്കെ നിൽക്കുന്നത് കാണുമ്പം എനിക്കൊത്തിരി കൊതിയായിരുന്നു. എന്നിട്ട് ഞാൻ നല്ല റേറ്റ് തന്നെ കൊടുത്ത്, നേരത്തെയൊക്കെ ഈ പ്ലാന്റിന് നല്ല റേറ്റായിരുന്നു. ഇപ്പോഴിത് ഇതിന്റെ ഒരു ചെറിയൊരു തൈ 60 രൂപ മുതൽ മുകളിലോട്ട് ഇതിന്റെ പ്ലാന്റിന്റെ വലിപ്പം അനുസരിച്ച് വിലയുണ്ട്. അപ്പം പണ്ടൊക്കെ ഇതിന് 100 രൂപയിൽ മേലെയായിരുന്നു ഈ പ്ലാന്റിന്റെയൊക്കെ വില. അപ്പോഴൊത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ഇതുപോലത്തെ ഒരു പ്ലാന്റ് കിട്ടാനായിട്ട്. ഇത് ഇവിടെ ഞാൻ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞ് കുറച്ച് നാൾക്ക് ശേഷമാണ് ഇത് ഇത്രയും വലുപ്പമായത്. അതായത് എനിക്ക് തോന്നുന്നത് ഈ ചൂട് കാലങ്ങളിൽ ഇത് വെയിലുള്ള സമയങ്ങളിൽ ഇതിനത്രയ്ക്ക് അങ്ങോട്ടൊരു പുഷ്ടി ഉണ്ടാകത്തില്ല. അതേസമയം തണുപ്പുള്ള കാലാവസ്ഥയിൽ ഒത്തിരി നന്നായിട്ടിത് വളരുന്ന കാണുന്നു. അതുതന്നെയല്ല, വരുന്ന ഇലകൾക്കൊക്കെ നല്ല വലുപ്പമുണ്ട്. ഇതിനൊത്തിരി പോട്ട് മിക്സ് തയ്യാറാക്കി വലിയൊരു പോട്ടിലാക്കിയൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ഒരു വലിയൊരു പോട്ടിലാണ് വെച്ചേക്കുന്നത്. എന്നാലും അതിന്റെ അടിയിൽ ഇച്ചിരി മണ്ണ് ഇട്ടാണ് വെച്ചേക്കുന്നത്. ഒത്തിരി ചട്ടി നിറച്ചൊന്നും മണ്ണിട്ടിട്ടില്ല. അപ്പം നല്ലതായിട്ട് തൈകളൊക്കെ പൊട്ടി വരുന്നുണ്ട്. വന്നിരിക്കുന്ന ലീഫുകളൊക്കെ നല്ല ഹെൽത്തി ലീഫാണ്, നല്ല വലിപ്പമുണ്ട്. ഈ പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കൊത്തിരി ഇഷ്ടമാണ് കേട്ടോ. അതിന്റെ ഭംഗി ചില സമയത്ത് ഇങ്ങനെ നോക്കി നിന്ന് പോകും. അത് നിങ്ങൾക്ക് ഇട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിനെ കണ്ടപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചില്ല എങ്കിൽ വലിയൊരു സങ്കടം, അതിനുവേണ്ടി ഞാൻ കാണിച്ചതാണ് കേട്ടോ.
ബിഗോണിയ എപ്പോഴും നല്ല സുന്ദരിയാട്ടോ. അതിന്റെ കളറുകളെക്കുറിച്ചൊന്നും നമുക്ക് വിവരിച്ച് പറയാനായിട്ട് പറ്റത്തില്ല. ഇപ്പോഴ് ഇതിന്റെ അകത്ത് വേറെ ഇലകളുണ്ടാകുന്ന സൈസിലെ ബിഗോണിയകളും അങ്ങനെയുള്ളതൊക്കെ ഇഷ്ടംപോലെ ബിഗോണിയകൾ ഇറങ്ങുന്നുണ്ട്. പക്ഷേ എന്റെ കയ്യിൽ അതൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഈ സാധാ ഒക്കെ ഉള്ളൂ. പിന്നെ കൂടുതൽ ഇതിന്റെ കളക്ഷന് ഉണ്ടാക്കണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. നല്ല റേറ്റ് തന്നെയാവും കേട്ടോ വെറൈറ്റി പ്ലാന്റുകൾ മേടിക്കുമ്പോഴത്തേക്ക്. കൂടുതൽ ബിഗോണിയകൾ ആകുമ്പോൾ അതിന്റെ ഒരു നല്ലൊരു വീഡിയോ ഞാൻ നിങ്ങളിൽ എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഞാൻ ലീഫുകൾ വെട്ടി വെച്ച് ഇഷ്ടം പോലെ കുഞ്ഞു കുഞ്ഞു തൈകളാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ പ്ലാന്റുകളും ഒന്നിച്ച് വളർന്നു നിൽക്കുമ്പം അതിന്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. ഇതിന്റെ ഇലകൾക്ക് ഇത്രയൊക്കെ വലിപ്പമേ ഉള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ ചില ബിഗോണിയകൾക്ക് നല്ല വലിപ്പം ഉള്ള ഇലകളാണ് ഉണ്ടാകാറുള്ളത്.
അതുപോലെ തന്നെ നല്ല ബുഷിയായിട്ട് വന്നിരിക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇത് നല്ല റെഡ് കളർ പോലെ എന്ന് പറഞ്ഞാൽ എന്താ ഇതെനിക്ക് പറയാനറിയത്തില്ല. റെഡല്ല, ഒരു നല്ലൊരു കളറാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. ആ വരുന്ന ആ കുഞ്ഞ് ഇതളുകൾ കാണാനായിട്ട്, ലീഫുകൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് ഞാൻ ചില സമയത്ത് ഇങ്ങനെ എൻ്റെ അടുത്തടുത്ത് വെച്ച് ഇങ്ങനെ ഓരോ ഇലകളും പിടിച്ച് പിടിച്ച് നോക്കാറുണ്ട് കേട്ടോ. ഇത് ഞാൻ സിറ്റൗട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇത് ഇവർക്ക് ഇത്രയും ഇല വലിപ്പം വെച്ചത് ഈ അടുത്ത സമയത്താണ് കേട്ടോ. അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അധികം വളമൊന്നും കൊടുക്കാതെ ഇടയ്ക്ക് വല്ലപ്പോഴും ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. അതേ ഞാനിപ്പം വളം ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇത് നട്ടിരിക്കുന്നത് ചകിരി ചോറും പിന്നെ നല്ല പൊടി മണലും ഇട്ടാണേ. അപ്പോൾ നല്ലതായിട്ട് വേരോട്ടം ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടല്ലേ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് ഇത് വളർന്നിരിക്കുന്നത്. അപ്പോൾ അത് കണ്ട് അപ്പം ഇത്രയും നന്നായിട്ട് നിൽക്കുന്ന കണ്ടപ്പം നമുക്കങ്ങ് അറിയാതെ നമ്മൾ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു പോകും കേട്ടോ. അപ്പം ഇത് രണ്ട് പ്ലാന്റും ഇന്ന് ഒത്തിരി എനിക്ക് സന്തോഷം രാവിലെ തന്നു. ഒത്തിരി നല്ല ഇതിൻ്റെ അടുത്ത് കുറേ നേരം ഞാനിരുന്നു, ഇവരെ കുറേ നേരം തലോടി ഒത്തിരി നല്ല സന്തോഷം തോന്നിയപ്പം എന്നാൽ നിങ്ങളിലേക്കൂടെ അത് എത്തിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിൻ്റെ ലീഫ് നമ്മളിങ്ങനെ മുറിച്ചെടുത്ത് നട്ട് വെച്ചാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനിപ്പോൾ കുറേ തൈകൾ ഇതിൻ്റെ ഇലകൾ കുറേ ഞാൻ വെട്ടി വെച്ച് കുറേ തൈകളിപ്പോൾ പിടിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും ഇവർ നല്ലൊരു ഭംഗിയുള്ള ചെടിയാണ് ബിഗോണിയ. ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ വില കുറവിന് കിട്ടുന്ന സൈസിലെ ബിഗോണിയകളാണിതൊക്കെ. ഇപ്പം ഒത്തിരി നല്ല പുതിയ പുതിയ വെറൈറ്റി ബിഗോണിയകൾ ഇറങ്ങുന്നുണ്ട്. ഒരുവിധം നല്ല റേറ്റും അതിന് കൊടുക്കണം. എൻ്റെ കയ്യിൽ ആ കളക്ഷൻ ഇല്ല. കുറച്ച് നാടൻ വെറൈറ്റി ബിഗോണിയകളേ ഉള്ളൂ ഇപ്പോൾ എൻ്റെ കയ്യിൽ. ഇവർക്ക് തണുപ്പ് കാലാവസ്ഥയാണ് ഏറ്റവും അനുയോജ്യം. അധികം വെയിൽ വേണ്ട, ചെറിയ വെട്ടം, അതായത് ചെറിയ വെയിൽ വെട്ടം കിട്ടിയാൽ മാത്രം മതി, നല്ല ബുഷിയായിട്ട് വളർന്നു വരും. അധികം വെള്ളം കൊടുത്താൽ ഇതിൻ്റെ തണ്ടുകളൊക്കെ ചീഞ്ഞ് പോകാനായിട്ട് ഇടയാകും. അതുകൊണ്ട് ഞാനിതിന് 3 ദിവസം 4 ദിവസമൊക്കെ കൂടുമ്പോഴാണ് വെള്ളം കൊടുക്കുന്നത്. ചകിരിച്ചോറിട്ട് നട്ടിരിക്കുന്നത് കൊണ്ട് അല്പം ഈർപ്പമയം ഇതിൽ ഉണ്ടാകും. പിന്നെ ചില സമയങ്ങളിൽ ഇലകളിലൊക്കെ അല്പം മഴവെള്ളമൊക്കെ, ഇപ്പം മഴവെള്ളം ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, ഇടയ്ക്കൊക്കെ തളിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇവരെ നിങ്ങളിൽ എത്തിച്ചതിൽ എനിക്കൊത്തിരി സന്തോഷം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.